ജീവിതത്തിൽ ബറക്കത്ത് വേണോ? കുടുംബത്തിൽ ബറക്കത്ത് വേണോ? വീട്ടിൽ ബറക്കത്ത് വേണോ? കച്ചവടത്തിൽ ബറക്കത്ത് വേണോ? സമ്പാദ്യത്തിൽ ബറക്കത്ത് വേണോ? ആരോഗ്യത്തിൽ ബറക്കത്ത് വേണോ? സമാധാനം വേണോ? മനസ്സിൽ ബറക്കത്ത് വേണോ? എന്റെ സഹോദരങ്ങളെ, ഖുർആനിലേക്ക് മടങ്ങണം, ഖുർആനിലേക്ക് മടങ്ങണം. അള്ളാന്റെ ഖുർആനിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. അതിലാണ് നമുക്ക് ബറക്കത്തുള്ളത്, അതിലാണ് നമുക്ക് ബറക്കത്തുള്ളത്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഖുർആൻ ഓതാത്ത വീട് ശവപ്പറമ്പുകളാണ്. ഖുർആൻ ഓതാത്ത വീട് ശവപ്പറമ്പുകളാണ് എന്ന് മാത്രമല്ല, വീട് ശവപ്പറമ്പാണെങ്കിൽ ആ വീട്ടിലുള്ളവർ ശവങ്ങളാണ്, ശവങ്ങളാണ്, ശവങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതാതെ ബറക്കത്തുണ്ടാകാൻ പോകുന്നില്ല, ഖുർആൻ ഓതാതെ ബറക്കത്തുണ്ടാകാൻ പോകുന്നില്ല. അള്ളാന്റെ ഹബീബ് അതുകൊണ്ടാണ് പറഞ്ഞത്, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുക, നിങ്ങൾ ഖുർആൻ ഓതുക. ഖുർആനിന്റെ ശബ്ദമാകട്ടെ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, ഖുർആനിന്റെ പ്രകാശമാകട്ടെ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. സന്ധ്യാസമയത്ത് സീരിയലിന്റെ ശബ്ദം കേൾക്കുന്ന വീടുകളുണ്ട്, സന്ധ്യാസമയത്ത് ടിവിയുടെ പ്രകാശമുള്ള വീടുകളുണ്ട്. എന്റെ സഹോദരങ്ങളെ, മാറ്റം വരട്ടെ. എന്റെ പ്രസംഗം കേട്ടിട്ട് എനിക്ക് നിങ്ങൾ ഫുള്ള് മാർക്കിട്ടത് കൊണ്ട് എനിക്കൊരു പ്രയോജനവുമില്ല. എന്നെപ്പറ്റി നിങ്ങൾ നല്ലത് പറഞ്ഞിട്ട് എനിക്കത് പ്രയോജനവുമില്ല. എന്നെപ്പറ്റി നിങ്ങൾ മോശമായി പറഞ്ഞാൽ എനിക്കതുകൊണ്ടൊരു കുറവുമില്ല. പിന്നെയോ സഹോദരങ്ങളെ, ഈ പ്രഭാഷണം കൊണ്ട് എനിക്കും നിങ്ങൾക്കും പ്രയോജനമുണ്ടാകണോ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടേതായ ഈ പരിശ്രമങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റമുണ്ടാകണോ? എന്റെ സഹോദരങ്ങളെ, ഇന്ന് ഈ സദസ്സിൽ നിന്നുകൊണ്ട് തീരുമാനമെടുക്കുക, എന്റെ വീട് ഖുർആൻ ഓതുന്ന വീടാണ്, എന്റെ വീട് ഖുർആന്റെ പ്രകാശമുള്ള വീടാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ? ലാ തജ്അലൂ ബുയൂതക്കും മഖാബിറാ, നിങ്ങളുടെ വീടുകളെ നിങ്ങളെ ശവപ്പറമ്പുകളാക്കി മാറ്റല്ലേ. ഖുർആൻ ഓതാതെ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശവപ്പറമ്പുകളാക്കി മാറ്റല്ലേ. നിങ്ങൾ ഖുർആൻ ഓതുക, നിങ്ങൾ ഖുർആനുമായി ബന്ധപ്പെടുക. നിങ്ങൾ ഖുർആൻ ഓതിയാൽ നിങ്ങളുടെ വീട്ടിൽ പിന്നെ സമാധാനത്തിന് കുറവുണ്ടാകുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ പിന്നെ പിശാചിന് സ്ഥാനമില്ല. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതണേ, നിങ്ങൾ ഖുർആൻ ഓതണേ. ലാ തജ്അലൂ ബുയൂതകും മഖാബിറാ, അശ്ശൈത്താനു യൻഫിറു മിനൽ ബൈത്തി അല്ലദീ യുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ. ഏത് വീട്ടിലാണോ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്നത്, ആ വീട്ടിൽ നിന്ന് പിശാച് വിരണ്ടോടുന്നതാണ്. ആ വീട്ടിൽ പിന്നെ പിശാചിന് സ്ഥാനമില്ല, ആ വീട്ടിൽ പിന്നെ പിശാചിന്റെ ശല്യമില്ല. എന്റെ സഹോദരങ്ങളെ, ഒരു പുതിയ വീട് വെച്ചിട്ട് ഇന്ന് വരെ സൂറത്തുൽ ബഖറ നമ്മൾ ഓതിയിട്ടുണ്ടോ?
ഒരു വീട്ടിലേക്ക് താമസമായിട്ട് ഇന്ന് വരെ സൂറത്തുൽ ബഖറ നമ്മൾ ഓതിയിട്ടുണ്ടോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ബഖറ ഓതുന്ന വീട്ടിലാണ് പിശാചിന് സ്ഥാനമില്ലാത്തത്. ആ വീട്ടിൽ നിന്നാണ് പിശാച് ഓടുന്നത്. വേറെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞാലും അള്ളാന്റെ ഹബീബിന്റെ വാക്ക് ധിക്കരിച്ചാൽ പിന്നെ നമ്മുടെ വീട്ടിന് സമാധാനമുണ്ടാവുമോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താണ്? ഇന്നൽ ബൈത്തല്ലദീ യുഖറഉ ഫീഹിൽ ഖുർആൻ യുക്സിറു ഖൈറുഹു. നിശ്ചയമായും ഏത് വീട്ടിലാണോ ഖുർആൻ ഓതപ്പെടുന്നത്, ഏത് വീട്ടിലെ സഹപുരുഷന്മാരാണോ ഖുർആൻ ഓതുന്നത്, ഏത് വീട്ടിലെ പെണ്ണുങ്ങളാണോ ഖുർആൻ ഓതുന്നത്, ഏത് വീട്ടിലെ കുട്ടികളാണോ ഖുർആൻ ഓതുന്നത്, യുക്സിറു ഖൈറുഹു യുക്സിറു ഖൈറുഹു യുക്സിറു ഖൈറുഹു. ആ വീട്ടിലതാ ബറക്കത്തുകൾ അധികരിക്കുകയാണ്, ആ വീട്ടിൽ നന്മകൾ അധികരിക്കുകയാണ്, ആ വീട്ടിൽ സമാധാനമുണ്ടാവുകയാണ്. എന്നാലോ വൽ ബൈത്തല്ലദീ ലാ യുഖ്റഉ ഫീഹിൽ ഖുർആൻ, എന്നാൽ ഏത് വീട്ടിൽ ഖുർആൻ ഓതപ്പെടുന്നില്ലയോ, ഏത് വീട്ടിലുള്ള മനുഷ്യ മനസ്സുകൾക്ക് ഖുർആനുമായി ബന്ധമില്ലയോ, ഏത് വീട്ടിലുള്ള മനുഷ്യർക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കണ്ടെത്താൻ പറ്റുന്നില്ലയോ, യുഖില്ലു ഖൈറുഹു യുഖില്ലു ഖൈറുഹു യുഖില്ലു ഖൈറുഹു. ആ വീട്ടിൽ നിന്നും ബറകാത്തുകളും ഖൈറാത്തുകളും കുറഞ്ഞു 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 വന്ന് ആ വീടാലയം പ്രേതാലയമായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് വീട്ടിലെ ബറക്കത്ത് വേണോ? ഖുർആൻ ഓതണേ. അതുപോലെ എന്റെ സഹോദരങ്ങളെ, സമ്പത്തിന് ബറക്കത്ത് വേണോ? കച്ചവടത്തിന് ബറക്കത്ത് വേണോ? ദാരിദ്ര്യമില്ലാതായി മാറണോ? എല്ലാവർക്കും പരാതിയാണ്, ഉസ്താദേ ദുആ ചെയ്യണേ, കച്ചവടത്തിന് ബറക്കത്തില്ല, സമ്പാദ്യത്തിന് ബറക്കത്തില്ല, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല, എങ്ങനെയൊക്കെയോ ചെലവാകുകയാണ്. എന്റെ സഹോദരങ്ങളെ, സമ്പത്തിന് ബറക്കത്ത് വേണോ? ദിവസം 200 രൂപയാണ് നിനക്ക് കിട്ടുന്നതെങ്കിൽ ആ 200 രൂപയിൽ ബറക്കത്തുണ്ടായി 100 രൂപ മാത്രം നിനക്ക് ചെലവായി, ബാക്കി 100 രൂപ നിനക്കല്ലാഹു ബറക്കത്താക്കി മാറ്റിത്തരുന്ന ഒരവസ്ഥ നിനക്ക് വേണോ? എങ്കിൽ ഖുർആനിലേക്ക് നീ മടങ്ങണോ, എങ്കിൽ ഖുർആനിലേക്ക് നീ മടങ്ങണോ. മൻ ഖറഅ സൂറത്തൽ വാഖിഅത കുല്ല ലൈല ലം തുസ്ബുഹു ഫാഖത്തുൻ അബദാ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ആരാണോ എല്ലാ ദിവസവും വീട്ടിൽ ഖുർആൻ ഓതുന്നത്, സൂറത്തുൽ വാഖിഅ ഓതുന്നത്, ഇല്ല ഇല്ല, ഇല്ല ഇല്ല, ആ വീട്ടിൽ പിന്നെ പട്ടിണിയില്ല, ആ വീട്ടിൽ പിന്നെ ദാരിദ്ര്യമില്ല, ആ വീട്ടിൽ പിന്നെ സാമ്പത്തിക പരാധീനതകളില്ല, ആ വീട്ടിൽ പിന്നെ സമ്പത്തിന് ഞെരുക്കമില്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞ വാക്കുകളാണ്. അതുകൊണ്ട് വീട്ടിൽ ബറക്കത്ത് വേണോ? ഖുർആനോദനേ. സമ്പത്തിൽ ബറക്കത്ത് വേണോ? ഖുർആനോദനേ. തീർന്നിട്ടില്ല സഹോദരങ്ങളെ, ശരീരത്തിന് ബറക്കത്ത് വേണോ? രോഗങ്ങളിൽ നിന്നും ശരീരത്തിന് മുക്തി നേടണോ? അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങണോ? വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാ. അള്ളാഹു പറയുകയാണ്, വിശുദ്ധ ഖുർആനിലാണ് ഞാൻ രോഗശമനം വെച്ചിരിക്കുന്നത്, ഖുർആനിലൂടെ ഞാൻ ശിഫാ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രോഗശമനം വേണോ? പരിപൂർണമായ ആരോഗ്യം വേണോ? അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങണേ. വീട്ടിന്റെ ബറക്കത്ത്, സമ്പത്തിലെ ബറക്കത്ത്, ശരീരത്തിലെ ബറക്കത്തിന്, മനസ്സിന് ബറക്കത്ത് വേണോ? മനസ്സിന് സമാധാനം വേണോ? അലാ, അള്ളാഹു പറയുന്നു, അറിയണേ അറിയണേ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സമാധാനം അല്ലാഹുവിന്റെ ദിക്റിലാണ്, ഹൃദയത്തിന്റെ സമാധാനം അല്ലാഹുവിന്റെ ഖുർആനിലാണ്. അതുകൊണ്ട് ഖുർആനിലേക്ക് മടങ്ങണേ. എന്റെ സഹോദരങ്ങളെ, ഖുർആൻ ഓതാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ഖുർആനുമായി ബന്ധപ്പെടാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അള്ളാഹു പറയുന്നത് എന്താണ്? വമൻ അഅറദ അൻ ദിക്രീ, എന്റെ ഖുർആനിനെ ആരെങ്കിലും അവഗണിച്ചു കളഞ്ഞാൽ, എന്റെ ഖുർആനിനെ ആരെങ്കിലും തള്ളിക്കളഞ്ഞാൽ, അള്ളാഹു പറയുകയാണ്, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവരുടെ ജീവിതം ഞാൻ എടുത്തു കളയുന്നതാണ്. കച്ചവടത്തിന് ബറക്കത്തില്ല, ജീവിതത്തിന് ബറക്കത്തില്ല, സമ്പത്തിന് ബറക്കത്തില്ല, മനസ്സിന് സമാധാനമില്ല, വീട്ടിന് ബറക്കത്തില്ല. ഈ രീതിയിൽ ഞാൻ അവനെ തള്ളിക്കളയുന്നതാ. എന്ന് മാത്രമല്ല, മരണത്തിന് ശേഷം തുടങ്ങുന്ന യഥാർത്ഥ ജീവിതമുണ്ടല്ലോ, അതേ ഖബറെന്ന് പറയുന്ന അള്ളാഹുവിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവച്ച് കഴിയുമ്പോ അള്ളാന്റെ ഹബീബ് പറയുകയാണ്, എല്ലാവരും നടന്നകന്നു കഴിയുമ്പോ അതേ ഖബർ നിന്നോട് സംസാരിക്കുകയാണ്. ലാ മർഹബൻ ലക വലാ അഹ്ലാ, നിനക്ക് നാശമടോ, നിനക്ക് നാശമടി, നിനക്ക് നാശമടോ. അതേ ഖബർ ശപിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പറയുന്നു, അമാ, എടാ നിനക്കറിയുമോ, എടി പെണ്ണേ നിനക്കറിയുമോ, വല്ലാഹു ഇൻ കുന്ത ലഅബ്ഗളു മൻ യംശി അലാ ളുഹരി ഇലയ്യ. ദുനിയാവിൽ വെച്ച് നടന്ന മനുഷ്യരിൽ വെച്ച് എനിക്ക് ഏറ്റവും ദേഷ്യം നിന്നോടായിരുന്നു. പള്ളിക്കാട്ടിലെ ഖബറിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ ഖബർ നമ്മോട് പറയുകയാണ്, വഞ്ചിയൂരിലൂടെ നടന്ന മനുഷ്യരുണ്ടല്ലോ, അതേ ഈ പ്രദേശങ്ങളിലൂടെ നടന്ന മനുഷ്യരുണ്ടല്ലോ, ഇൻ കുന്ത ലഅബ്ഗളു മൻ യംശി അലാ ളുഹരി ഇലയ്യ.
ആ മനുഷ്യരിൽ വെച്ച് എനിക്ക് ഏറ്റവും ദേഷ്യം നിന്നോടായിരുന്നു. ഫസിർത ഇലയ്യ, നീതായും എന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഫസതറാ സുനിഇ ബിക, ഞാൻ എങ്ങനെ സ്വീകരിക്കുമെന്ന് നിനക്ക് കാണണോ, ഞാൻ എങ്ങനെ നിന്നോട് പെരുമാറുന്നത് നിനക്ക് കാണണോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബ് കാണിക്കുകയാണ്. കൈകൾ കോർക്കുന്നത് പോലെ വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഖബർ ഞെരുക്കാൻ തുടങ്ങുകയാണ്. വാരിയല്ലുകൾ ഓരോന്നും ടക്ക് ടക്കെന്ന് പറഞ്ഞ് പീസ് പീസായി ഒടിഞ്ഞൊടിഞ്ഞു നുറുങ്ങാൻ തുടങ്ങുന്നതാ. അതാണ് പടച്ചവൻ പറഞ്ഞത്, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, ഒരിടുക്കമായ ജീവിതമാണ് അവർക്ക് കിട്ടുന്നത്. തീർന്നിട്ടില്ലല്ലോ. പിന്നെയോ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി യൗമാ എന്ന് മാത്രമല്ല, നാളെ മഹ്ശറയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുമ്പോ എന്റെ ഖുർആൻ ഓതാത്തവർ, എന്റെ ഖുർആനുമായി ബന്ധമില്ലാത്തവർ, അവരെ ഞാൻ പൊട്ടക്കണ്ണുള്ളവരായി മാറ്റുകയാണ്. പൊട്ടക്കണ്ണുകളായും പൊട്ടക്കണ്ണന്മാരായും ഹാജരാക്കപ്പെടുന്നതാണ്. നാളെ അല്ലാഹുവിനോട് അവിടെ നിന്ന് ചോദിക്കുന്ന നാഥാ, റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. പടച്ചവനെ, ദുനിയാവിൽ ഞങ്ങൾക്ക് കാഴ്ചയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ ഇല്ല, ഞങ്ങളുടെ കണ്ണിൽ തിമിരമില്ല, ഞങ്ങളുടെ കണ്ണിന് യാതൊരുവിധ പ്രശ്നവുമില്ല. മണിക്കൂറുകളോളം ചെലവഴിച്ചുകൊണ്ട് IPL കണ്ടവരാ പടച്ചവനെ ഞങ്ങൾ. മണിക്കൂറുകളോളം ചെലവഴിച്ച് സിനിമാ സീരിയൽ കണ്ടവനാ പടച്ചവനെ ഞങ്ങൾ. മണിക്കൂറുകളോളം ചെലവഴിച്ചുകൊണ്ട് കോമഡി ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ കണ്ടവരാണ്, മിടുക്കിയുടെ ഗ്രാൻഡ് ഫിനാലെ കണ്ടവരാണ്, വെറുതെ എന്ന ഭാര്യയുടെ ഗ്രാൻഡ് ഫിനാലെ കണ്ടവരാണ്. എന്നിട്ടും ലഖദ് കുന്തു ബസീറാ, ഞങ്ങളുടെ കണ്ണിന് കുഴപ്പമുണ്ടായിരുന്നില്ല നാഥാ. പാതിരാത്രിയുടെ നിശബ്ദതയിൽ വീട്ടുകാരുറങ്ങിക്കിടക്കുമ്പോ ഉറക്കമൊഴിച്ചുകൊണ്ട് കാമുകനോടും കാമുകിയോടും സംസാരിച്ചവരാണ്. അത്രത്തോളം ഉറക്കം ഞങ്ങൾ ഒഴിച്ചുവെങ്കിലും വഖദ് കുന്തു ബസീറാ, ഞങ്ങളുടെ കണ്ണിന് കാഴ്ചയ്ക്ക് കുഴപ്പമില്ലായിരുന്നില്ല നാഥാ. കാഴ്ച ഉള്ളവരായിരുന്നു, കാഴ്ചയുള്ളവരായിരുന്നു. അതേ പാതിരാത്രിയുടെ നിശബ്ദതയിൽ നെഞ്ചോടടുപ്പിച്ച് പിടിച്ചിരുന്ന മൊബൈൽ ഫോണിലൂടെ XXX വെബ്സൈറ്റില് തുണിയില്ലാത്ത പെണ്ണിന്റെ അഴിഞ്ഞാട്ടം കണ്ടവരാണ്. എന്നിട്ട് പോലും വഖദ് കുന്തു ബസീറാ, ഞങ്ങളുടെ കണ്ണിന്റെ കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ടും തമ്പുരാനെ, ലിമ ഹശർതനി അഅമാ, ലിമ ഹശർതനി അഅമാ, ലിമ ഹശർതനി അഅമാ.
ഞങ്ങളുടെ കണ്ണിന്റെ കാഴ്ച നീ തിരിച്ചെടുത്തതെന്തിനാണ്? ഇപ്രകാരം അള്ളാന്റെ മുന്നിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതേ സഹോദരങ്ങളെ, അള്ളാഹു മറുപടി പറയുകയാണ്, കദാലിക അതത്ക ആയാതുനാ, ഇതുപോലെ എന്റെ ഖുർആൻ നിന്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ, നിന്റെ വീട്ടിൽ ഖുർആനുണ്ടായിരുന്നു, നിന്റെ കടയിൽ ഖുർആനുണ്ടായിരുന്നു, നിന്റെ പള്ളിയിൽ ഖുർആനുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്? കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ, ആ ഖുർആനിനെ നീ മറന്നു കളഞ്ഞില്ലേ? എന്റെ പെങ്ങളെ അള്ള ചോദിക്കുന്നതാണ്, സീരിയലിന്റെ പേരിന് നീ ഖുർആനിനെ മറന്നു പോയല്ലേ? വെറുതെ എന്ന ഭാര്യയ്ക്ക് വേണ്ടി നീ ഖുർആനിനെ മറന്നു കളഞ്ഞില്ലേ? ശ്വേതാ മേനോന് വേണ്ടി, റീമാ കല്ലിങ്കലിന് വേണ്ടി, നവ്യ നായർക്ക് വേണ്ടി നീ ഖുർആനിനെ മറന്നു കളഞ്ഞില്ലേ? അള്ള പറയുന്നു, വകദാലികൽ യൗമ തുൻസാ, അതുപോലെ ഞാനും നിന്നെ മറന്നിരിക്കുകയാണ്. എന്റെ ഖുർആനെ നീ മറന്നെങ്കിൽ, എന്റെ ഖുർആനെ നീ അവഗണിച്ചെങ്കിൽ, വകദാലികൽ യൗമ തുൻസാ, അതുപോലെ ഞാനും നിന്നെ മറന്നിരിക്കുകയാണ്. എന്റെ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഈ രാത്രിയിൽ തീരുമാനമെടുക്കണേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിന്റെ മാറ്റമിടങ്ങട്ടെ സഹോദരങ്ങളെ. മറിയം ജമീലയിൽ മാറ്റമുണ്ടായതുപോലെ, ഇവോൺ റാത്തിയിൽ മാറ്റമുണ്ടായതുപോലെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കമലാ സുരയ്യയിൽ മാറ്റമുണ്ടായതുപോലെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ബ്രാഹ്മണ വനിതയായ ഗീത എന്ന് പറയുന്ന സഹോദരി ആമിന ഉമ്മയായി മാറിയതുപോലെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ മാറ്റമുണ്ടാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ എന്റെ ചെറുപ്പക്കാരാ, യൂസുഫ് ഇസ്ലാമിനെ ഈ ലോകത്തേക്ക് സമ്മാനിച്ച ഖുർആൻ, മുഹമ്മദ് അലിയെ ഈ ലോകത്തിന് സമ്മാനിച്ച ഖുർആൻ, അതേപോലെ തന്നെ മുഹമ്മദ് യൂസുഫിനെ ഈ ലോകത്തിന് സമ്മാനിച്ച ഖുർആൻ, മലിക് അബ്ദുൽ അസീസിനെ ഈ ലോകത്തിന് സമ്മാനിച്ച ഖുർആൻ. എന്റെ ചെറുപ്പക്കാരാ, യോഗീന്ദർ സിംഗിനെയും ബൽബീർ സിംഗിനെയും ആമിർ ഉമൈറുമാക്കി മാറ്റിയ ഖുർആൻ എന്ന് മാത്രമല്ല, ഖത്താബിന്റെ മകൻ ഉമർ എന്ന് പറയുന്ന കൊലയാളി ഉമറുൽ ഫാറൂഖ് എന്ന സമാധാനത്തിന്റേതായ ഉദാത്ത ഉദാഹരണമാക്കി പരിവർത്തിപ്പിച്ച ഖുർആൻ. ആ ഖുർആനിലേക്ക് മടങ്ങണേ, ജീവിത വിശുദ്ധി കൈവരിക്കണേ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതിക്കൊണ്ട്, ഖുർആൻ പഠിച്ചുകൊണ്ട് അള്ളാഹിനെ അറിയാൻ, അള്ളാഹുവുമായി ബന്ധം പുലർത്താൻ കരുണക്കടലായ നാഥൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.